എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോഴേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഈ ലിപ്സ്റ്റിക്കിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ? ലിപ്സ്റ്റിക്കിനെ കുറിച്ച് എനിക്ക് വലിയ മോശം അഭിപ്രായമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല അഭിപ്രായം തന്നെയാണ്. ഞാനും യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് മോശം പറയരുതല്ലോ. എന്നാൽ ചില ലിപ്സ്റ്റിക്കുകൾ എനിക്ക് റിയാക്ഷൻസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, അതില്ലാന്നൊന്നും പറയുന്നില്ല. പക്ഷേ ലിപ്സ്റ്റിക്ക് റിയാക്ഷൻ ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാനത് യൂസ് ചെയ്യുന്നത് കൊണ്ട് ചില ആളുകളുടെ, ചില മനുഷ്യന്മാരുടെ ഭാഗത്തുനിന്ന് എനിക്ക് ഭയങ്കര വലിയ രീതിയിലുള്ള മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നുവെച്ചാൽ ഈ നമ്മുടെ നാട്ടിലൊക്കെ അധികവും ഉണ്ടായി ഒരു സദാചാരക്കാരെന്ന് തന്നെ പറയും. ഇപ്പോൾ സദാചാരക്കാരെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെയുള്ള പെൺകുട്ടികൾക്ക് ഇപ്പോഴത്തെ തലമുറയ്ക്കൊക്കെ പുച്ഛമാണ്. എന്നുവെച്ചാൽ ഇപ്പോഴത്തെ ആളുകൾക്ക് സ്ട്രേറ്റ് ഫോർവേഡായിട്ടുള്ള ആളുകളാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്ന് വെച്ചാൽ മേക്കപ്പിൻ്റെയൊക്കെ കാര്യത്തിൽ പ്രത്യേകിച്ച് അതൊക്കെ ഓരോരുത്തരുടെ വസ്ത്രധാരണം, മേക്കപ്പൊക്കെ അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്. അതൊന്നും ഒരാൾക്കും അതിലൊന്നും ഇടപെടാനുള്ള യാതൊരു അവകാശവുമില്ല. പിന്നെ നമ്മൾ കുറച്ച് പേര് നമ്മുടെ പേരൻസിൻ്റെ അല്ലെങ്കിൽ പാർട്ട്നേഴ്സിൻ്റെയൊക്കെ അഭിപ്രായം മാനിച്ച് അവർക്ക് ഇഷ്ടമുള്ള പോലെ നടക്കാനും ചെയ്യുന്നവരുണ്ട് കേട്ടോ. അത് നല്ലതാണ്. ഓരോരുത്തരുടെ ഇഷ്ടം പോലെ അതൊക്കെ ചെയ്യുന്നത് നല്ല കാര്യങ്ങളാണ്. പക്ഷെ എനിക്ക് ലിപ്സ്റ്റിക്ക് ഞാൻ ഏകദേശം ഒരു +2 ഒക്കെ കഴിഞ്ഞ സമയത്ത് ഒരു 2012 ശേഷമൊക്കെയാണ് ഞാൻ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്ത് തുടങ്ങിയത്. ആ ഒരു സമയത്ത് ലിപ്സ്റ്റിക്ക് ഈ സോഷ്യൽ മീഡിയ ഒന്നും അത്ര ആക്റ്റീവ് അല്ലാത്ത സമയമാണെന്നാണ് എൻ്റെ ഒരു ഇത്. ഞാനൊന്നും അന്നേരം എനിക്കൊന്നും ഫോൺ പോലും ഇല്ലായിരുന്നു. അപ്പോൾ ആ സമയത്തൊന്നും എനിക്കങ്ങനെ അറിയില്ല. പിന്നെ ലിപ്സ്റ്റിക്ക് നമ്മൾ സ്കൂള് എന്തെങ്കിലും ഫങ്ഷൻസ്, യുവജനോത്സവ സമയം അങ്ങനത്തെ സമയങ്ങളിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ പരിപാടിക്കൊക്കെ പങ്കെടുക്കുമ്പോൾ. അല്ലാതെ +2 ഒക്കെ കഴിഞ്ഞ് ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ആ സമയത്താണ് സത്യം പറഞ്ഞാൽ ഈ ലിപ്സ്റ്റിക്കിനെ കുറിച്ചൊക്കെ അറിഞ്ഞിട്ട് ഞാൻ ഈ ലിപ്സ്റ്റിക്ക് വാങ്ങി നാട്ടിൽ അത്യാവശ്യം മറ്റേ വളരെ ലൈറ്റായിട്ടൊക്കെ പുറത്ത് പോകുമ്പോഴൊക്കെ ഇടാറുണ്ടായിട്ടുള്ളൂ. പക്ഷേ ഈ ലിപ്സ്റ്റിക്ക് അതിന് ശേഷം എൻ്റെ കൂടെ കാണുന്നവരൊക്കെ ചെറുതായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പം ലിപ്സ്റ്റിക്ക് എന്ന് പറഞ്ഞ സംഭവം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടികൾ പക്ക പോക്ക് പെൺകുട്ടികളാണെന്നുള്ളൊരു മനോഭാവമുള്ള ഒരു കൂട്ടം ആളുകൾ എനിക്ക് ചുറ്റും ഉണ്ടായിരുന്നു. പലതരത്തിൽ ഓ ആ പെണ്ണ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നതാണ്, മോശം പെണ്ണാണ്, അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ പറയാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം ആ പറഞ്ഞ വ്യക്തികളുടെ മക്കൾ പെൺകുട്ടികൾ, അവർക്കും പെൺകുട്ടികളുള്ളവർ, ആ പെൺകുട്ടികളിപ്പം ഞാൻ യൂസ് ചെയ്യുന്നതിന് ഞാനിപ്പോഴും അന്നും ഇന്നും ഒരേപോലെയാണ് ഞാൻ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നതും. പക്ഷെ മേക്കപ്പ് എന്ന് പറഞ്ഞ സംഭവം ഞാൻ ഇടുന്നില്ല. പക്ഷെ ഒരു പൗഡർ ഇപ്പം തന്നെയാണെങ്കിലും പൗഡർ പോലും ഞാൻ എൻ്റെ മുഖത്ത് ഇട്ടിട്ടില്ല. പക്ഷെ ഞാൻ നാട്ടിൽ നിന്നാണെങ്കിലും വീട്ടിൽ നിന്നാണെങ്കിലും ഒക്കെ പൗഡർ പോലും അങ്ങനെ യൂസ് ചെയ്യാറില്ല. വല്ലപ്പോഴും എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ മാത്രം എന്തെങ്കിലും ഒരു ഫൗണ്ടേഷൻ യൂസ് ചെയ്യുമോ. അത് തന്നെ റെയറായിട്ട് മാത്രം, വളരെ റെയറായിട്ട് മാത്രം. നൈറ്റ് പാർട്ടീസൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് സെറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ മേക്കപ്പ് യൂസ് ചെയ്യാൻ നിൽക്കില്ല. ഇപ്പം വാട്ടർ പ്രൂഫും സെറ്റിംഗ് സ്പ്രേ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. എനിക്കത് അലർജി, എനിക്ക് ചെറുതായിട്ടൊരു അലർജിയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ ഒരു ലിപ്സ്റ്റിക് ഇട്ട് പുറത്തിറങ്ങിയാൽ ആളുകൾ പറയുന്നത് അവൾ മേക്കപ്പും കഴിഞ്ഞ് ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇപ്പം ഇറങ്ങിയിട്ടാണെന്നാണ്. കുറേ ഞാൻ കേട്ടു അങ്ങനെ, ഒരുപാട് പേര് അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു. പക്ഷേ നമുക്ക് കേൾക്കുമ്പം ദേഷ്യം പിടിക്കുകയും ചെയ്യും. പക്ഷേ അന്നേരം നമ്മളെ കാണാനൊക്കെ കുറച്ച് ഭംഗിയുണ്ടല്ലോ നമുക്കൊന്ന് സന്തോഷിക്കുകയും ചെയ്യും. അതുകൊണ്ടാണല്ലോ അവർക്ക് അസൂയ അങ്ങനെ പറയണത്. ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങിയ പോലെയൊക്കെ ഒരു മേക്കപ്പ് തീരെ ഇടാതെ നമ്മളെ കാണാൻ ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങിയ പോലെ ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ആർക്കാണെങ്കിലും ഒന്നൊരു സന്തോഷം തോന്നില്ല. അപ്പം അങ്ങനെയും തോന്നും കേട്ടോ. അപ്പം അതിലവരെ കുറ്റം പറയാനും പറ്റില്ല. അവർ നമ്മളെ കുത്തി നോവിക്കാൻ നോക്കുകയാണെങ്കിലും അവർ പറയണ വാക്കുകളിൽ നമുക്ക് സന്തോഷമാണല്ലോ തരുന്നത്. പിന്നെ ഈ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്താൽ മോശക്കാരാണെന്നൊക്കെ പറയണ കാര്യങ്ങൾ, അത് മാത്രം എനിക്ക് അവരോട് ഭയങ്കര ദേഷ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ പറഞ്ഞ പോലെ അവരുടെ മക്കളൊക്കെ അതിലും ഞാൻ ഒന്നാ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 100 ചെയ്ത് അവരുടെ മക്കൾ നടക്കുന്നത് കാണുമ്പോൾ എനിക്കൊത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഈ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? സദാചാര ബോധക്കാരെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതില്ലാന്ന് പക്ഷേ എൻ്റെ വീട്ടിൽ നിന്നില്ല കേട്ടോ. എൻ്റെ അച്ഛനും അമ്മയ്ക്കും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുമില്ല. അവർക്ക് യാതൊരു പ്രശ്നവും ഡ്രസ്സിങ്ങിനാണെങ്കിലും മേക്കപ്പിനാണെങ്കിലും ഒന്നും അവർ യാതൊരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നും ചെയ്തിട്ടില്ല. അവർ ഞങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് അവരാണല്ലോ വാങ്ങിക്കൊണ്ട് തരുന്നത്. അവർ വാങ്ങിക്കൊണ്ട് തരിക എന്നല്ലാതെ അത് യൂസ് ചെയ്തിട്ട് മറ്റുള്ളവർക്കായിരുന്നു കണ്ണുകടി. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ അപ്പം ഞങ്ങളുടെ നാട്ടിൽ കുറച്ചൊരു